പുതിയ psc വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എക്സൈസ് ഇൻസ്പെക്ടർ, ആരോഗ്യ വകുപ്പിൽ അസിസ്റ്റന്റ് സർജൻ, കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ, വനം വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഉൾപ്പെടെ 67 തസ്തികകളിലേക്ക് പുതിയ വിജ്ഞാപനം തയ്യാറായി. psc യോഗം അംഗീകരിച്ച ഈ വിജ്ഞാപനങ്ങൾ ജൂലൈ 31-ലെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. അതിനുശേഷം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. വിജ്ഞാപനത്തിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ ഞാൻ പറയാം. ജനറൽ റിക്രൂട്ട്മെൻറ്റ്, സംസ്ഥാനതലം. ഗവൺമെൻറ് ഹോമിയോപ്പതി മെഡിക്കൽ കോളേജുകളിൽ പ്രൊഫസർ ഇൻ ഹോമിയോപ്പതിക് ഫാർമസി, ആരോഗ്യവകുപ്പിൽ Assistant Surgeon or Casualty Medical Officer, Vocational Higher Secondary വിദ്യാഭ്യാസ വകുപ്പിൽ Non Vocational Teacher in English തസ്തിക മാറ്റം മുഖേന, മാത്തമാറ്റിക്സ് തസ്തിക മാറ്റം മുഖേന, മരാമത്ത് വകുപ്പിൽ Assistant Engineer Civil, Insurance Mechanical സർവീസിൽ Assistant Insurance Medical Officer Homeopathy വകുപ്പിൽ മെഡിക്കൽ ഓഫീസർ തസ്തിക മാറ്റം മുഖേന, കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറിയിൽ സയൻറ്റിഫിക് ഓഫീസർ, സ്റ്റേറ്റ് ആർക്കൈവ്സിൽ Assistant Conservation Officer, Preservation Supervisor, Excise വകുപ്പിൽ എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനി നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും, ഗ്രൗണ്ട് വാട്ടർ വകുപ്പിൽ ജിയോ ഫിസിക്കൽ അസിസ്റ്റന്റ്, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ റേഡിയോഗ്രാഫർ, സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ ലോ ഓഫീസർ, ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Technical Assistant, Khadi and Village Industries ബോർഡിൽ ബീ കീപ്പിംഗ് ഫീൽഡ് മാൻ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Tradesman Tool and Die Making, Kerala State Financial Enterprise ലിമിറ്റഡിൽ Peon or Watchman, Kerala Tourism Development Corporation ലിമിറ്റഡിൽ ഓഫീസർ അസിസ്റ്റന്റ് നേരിട്ടും തസ്തികമാറ്റം മുഖേനയും, മീറ്റ് പ്രോഡക്റ്റ് ഓഫ് ഇന്ത്യ ലിമിറ്റഡിൽ Finance Assistant, Shipping and Inland Navigation Corporation ലിമിറ്റഡിൽ Ticket Issuer cum Master, Kerala Ceramic ലിമിറ്റഡിൽ ഗാർഡ്. ഇനി ജനറൽ ജില്ലാതലത്തിലുള്ളത്: തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ പ്രീ പ്രൈമറി ടീച്ചർ, പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ LP School Teacher Tamil Medium, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഡ്രോയിങ് ടീച്ചർ ഹൈസ്കൂൾ, തിരുവനന്തപുരം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ Physical Education Teacher UPS.
Malayalam medium. Thiruvananthapuram ജില്ലാ ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ലബോറട്ടറി ടെക്നീഷ്യൻ. വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ സാർജൻറ്റ് പാർട്ട് 1, 2, നേരിട്ടും തസ്തികമാറ്റം മുഖേനയും. തിരുവനന്തപുരം ജില്ലാ അച്ചടി വകുപ്പിൽ കോപ്പി ഹോൾഡർ, ഹിന്ദി, തമിഴ്. വിവിധ ജില്ലകളിൽ വനം വന്യജീവി വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, നേരിട്ടും തസ്തികമാറ്റം മുഖേനയും. വിവിധ ജില്ലകളിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ Woman Fire and Rescue Officer Trainee. വിവിധ ജില്ലകളിൽ അച്ചടി വകുപ്പിൽ ബൈൻഡർ. തിരുവനന്തപുരം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time High School Teacher Hindi. Kannur ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time Junior Language Teacher Arabic LPS. ഇനി സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലം. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Mathematics പട്ടികവർഗം, Water Authority Divisional Account Officer പട്ടികവർഗം, പോലീസ് സർവീസിൽ Sub Inspector of Police Trainee പട്ടികവർഗം, മരാമത്ത് വകുപ്പിൽ മൂന്നാം ഗ്രേഡ് ഓവർസിയർ സിവിൽ പട്ടികജാതി പട്ടികവർഗം, കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ലിമിറ്റഡിൽ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് ഗ്രേഡ് 3 പട്ടികജാതി പട്ടികവർഗം. ഇനി സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലത്തിലുള്ളത് വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് പട്ടികവർഗക്കാർക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ട്. ഇതിനു പുറമെ വിവിധ തസ്തികകളിൽ NCA വിജ്ഞാപനവും വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായ വീഡിയോ അത് വരുമ്പോൾ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും അലർട്ടായിട്ടിരിക്കുക. വരാൻ പോകുന്ന വിജ്ഞാപനങ്ങൾ അപേക്ഷിക്കാൻ തയ്യാറായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ thank you for watching.